പിടിതരാതെ സ്വർണവില കുതിക്കുന്നു. ഇന്ന് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തി നിൽക്കുകയാണ്. അപൂർവമായാണ് ഇത്രയും വലിയ വിലവർധന ഒറ്റ ദിവസം കൊണ്ട് രേഖപ്പെടുത്തുന്നത്. വിവരങ്ങളുമായി ബീന റാണി ചേരുകയാണ്. ബീന, നിലവിൽ വരുന്ന വാർത്തകൾ അനുസരിച്ച് പത്ത് ഗ്രാം സ്വർണത്തിന് ഒരു ലക്ഷം രൂപ എന്നുള്ള ഏറ്റവും വലിയ റെക്കോർഡ് വിലയിൽ സ്വർണം അങ്ങനെ എത്തി നിൽക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ, മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാം?
കേര- പ്രത്യേകിച്ച് kerala ത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രീതിയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഇങ്ങനെ ഉയരുന്നത്. സ്വർണം അപ്രാപ്യമായ ഒരു വസ്തു എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കാരണം ആ ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ ആ വർധനവ് രേഖപ്പെടുത്തുന്നത്. ഇത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു ഗ്ര- ഒരു കാര്യമാണ്. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കൂടിയിട്ടുണ്ട്. ഇന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിരക്കിലാണ് ആ, ഒരു ഗ്രാം സ്വർണം ഇന്ന് വിറ്റഴിക്കുന്നത്. ഏതാണ്ട് മുക്കാൽ ലക്ഷത്തിലേക്ക് ഒരു പവൻ സ്വർണത്തിന്റെ വില എത്താൻ ഏതാണ്ട് അറുന്നൂറ്റി എൺപത് രൂപയുടെ വ്യത്യാസം മാത്രമേ ആ നിലവിലുള്ളൂ. ഏ- ഏപ്രിൽ മാസത്തെ ഏറ്റവും താഴ്ന്ന വില എട്ടാം തീയതിയായിരുന്നു. അതായത് പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. അവിടുന്ന് ഇങ്ങോട്ട് രണ്ടാഴ്ച കൊണ്ട് ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ ആ, വർധനവാണ് ഉണ്ട ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് രണ്ട് വലിയ സാമ്പത്തിക ശക്തികൾ ചൈനയും america യും തമ്മിൽ നടക്കുന്ന താരിഫ് യുദ്ധമാണ് സ്വർണ്ണവിലയെ ഇത്തരത്തിൽ ആ, ഉയർച്ചയിലേക്ക് എത്തിക്കാൻ കാരണമാകുന്നത്. എപ്പോഴൊക്കെ ഇങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ സ്വർണം എന്ന നിക്ഷേപത്തിലേക്ക് നിക്ഷേപകർ തിരിയുന്ന ഒരു കാഴ്ചയാണ് കാണാറുള്ളത്. ആ മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണം കൂടുതൽ നേട്ടം സ്വർണത്തിന് കൂടുതൽ നേട്ടം കൊയ്യാനാകുമെന്നതുകൊണ്ടാണ് ആ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നത് ആ, എന്ന് ആ, മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്വർണത്തിന് ഡിമാൻഡ് കൂടുന്നതും വില വർദ്ധിക്കുന്നതിന് കാരണമായി മേഖലയിലുള്ളവർ വിലയിരുത്തുന്നുണ്ട്. kerala ത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ആ വിശേഷ അവസരങ്ങൾക്ക് പുറമെ ഈസ്റ്റർ, വിഷു, അക്ഷയ തൃതീയ ഇതെല്ലാം കടന്നു പോകുന്ന വിശേഷ അവസരങ്ങൾക്ക് പുറമെ വിവാഹ സീസണും കൂടെ തുടങ്ങിയതിനാൽ സ്വർണ്ണവിലയിലെ ഈ വർധനവ് സാധാരണക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
അതെ ബീന റാണി, അതാണ് വലിയ ആശങ്ക ഉയർത്തുന്നത്.
സാധാരണ ഉപ-
എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില എന്ന് പറഞ്ഞാലും അതിന്റെ മേക്കിംഗ് ചാർജ് ഉൾപ്പെടെ ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് സാധാരണക്കാരൻ മുടക്കേണ്ടത് എൺപതിനായിരം രൂപയാണ്. തീർച്ചയായും നമുക്കറിയാം, ഇപ്പോൾ kerala ത്തെ സംബന്ധിച്ചൊക്കെ വിവാഹ സീസൺ ആണ്. അത് വലിയ പീക്കിലെത്തി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. സാധാരണക്കാരെ വലിയ തോതിൽ ബാധിക്കുകയാണ് ഈ പ്രതിസന്ധി, അല്ലേ?
തീർച്ചയായും kerala ത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തെ ഒരു വൈകാരിക വസ്തു എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. എല്ലാ വിശേഷ അവസരങ്ങളിലും, പ്രത്യേകിച്ച് വിവാഹം പോലുള്ള വിശേഷ അവസരങ്ങളിൽ സ്വർണം ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായാണ് സാധാരണക്കാർ കാണുന്നത്. എത്ര വില കൂടിയാലും സ്വർണം വാങ്ങിക്കുക എന്നതൊരു ഒരു ഒരു സാധാരണ ഒരു കുടുംബത്തിന്റെ ഒരു സ്വഭാവമായി തന്നെ കാണാം. അതുകൊണ്ട് തന്നെ kerala ത്തിലെ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർണ്ണവിലയിലെ വർധനവ് വലിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇടക്കാലത്ത് സ്വർണ്ണവില ആ ചെറിയ തോതിൽ കുറഞ്ഞ സമയത്ത് വ്യാപാരികളും ഒരു ഒരു വ്യാപകമായി അഡ്വാൻസ് ബുക്കിംഗ് എടുത്തിരുന്നു. അവരെ സംബന്ധിച്ചും ഇപ്പോൾ അന്നത്തെ വിലയിൽ തന്നെ സ്വർണം ഇവർക്ക് നൽകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഒരു വിഭാഗം വ്യാപാരികളും വലിയ തോതിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്.
ശരി,
എന്തായാലും സ്വർണ്ണവിലയിൽ കാര്യമായ ഇടിവ് ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല, മുന്നോട്ട് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഈ വിപണിയിലുള്ളവർ വ്യക്തമാക്കുന്നത്.
സ്വർണവില കുതിച്ചുയരുകയാണ്. ബീന റാണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.